ജിദ്ദക്കാർക്ക് നല്ല കാറിന്റെ ബാറ്ററിന്റെ ഷോപ്പ് പരിചയപ്പെടുത്തി തരുന്നോ, അതും കുറഞ്ഞ റേറ്റിനുള്ള? എന്നാ പോന്നോളി മക്കളെ നമ്മളെ ഷെർഫിയയിലേക്ക്. ജിന്ന മുത്ത കൽബ എന്റെ പേര് പോയി പറഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവുന്ന ഒരുപാട് ചങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാ മുത്തുമണികളെ എ വൺ എനർജിയിൽ നിങ്ങൾ ബാറ്ററി എടുക്കാൻ വേണ്ടി വന്നാൽ ജിന്നിന്റെ പേര് പറഞ്ഞാൽ ഇവര് സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരുട്ടോ. പുതിയ ഷോപ്പ് ഇവിടെ ഷെർഫിയിൽ തുടങ്ങിയാണ്. ഇവരെ പ്രത്യേകം എന്താ വെച്ചാല് നിങ്ങളിപ്പോ ഒരു ബാറ്ററി വാങ്ങി ഒരു വർഷത്തിനുള്ള വാറണ്ടി അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ള ബാറ്ററി വാറണ്ടി കഴിഞ്ഞാല് അത് കേട് വന്നാൽ ഇവർ അതേമാതിരി തന്നെ ഇവരെന്ത് പുതിയ പീസ് നിങ്ങൾക്ക് തരും. ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തേക്കൊക്കെ പോവാണെങ്കിൽ ഓര് പറയും കമ്പനിയിലേക്ക് പോകണോ, ചിലപ്പോ അതിന്റെ സൈസ് ശരിയല്ല. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയവും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതേമാതിരി നിങ്ങൾ എന്ത് ബാറ്ററി കംപ്ലൈന്റ് വന്നാലും നമ്മളെ ചങ്ക് ശരിയാക്കി തരുട്ടോ. ഏത് ബാറ്ററിക്ക് എന്ത് കംപ്ലൈന്റ് എങ്കിലും ഇവരത് നോക്കി കറക്റ്റ് പറഞ്ഞു തരുട്ടോ. ഒരുപാട് ആൾക്കാരെ പ്രശ്നമാണ് ബൈക്കിൽ ബാറ്ററി പ്രോബ്ലം ആയിട്ട് വണ്ടി നിക്കല്. എന്നാ ഇനി നിങ്ങൾ അതിനെ പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഷെർഫിയയിൽ ഈ ഭാഗത്ത് ഏത് ഏരിയയിലും ഏകദേശം ജിദ്ദന്റെ ഈ ഒരു ഷെർഫിയ ബലത് ഏരിയയിലൊക്കെ നിങ്ങൾ കുടുങ്ങിക്കഴിഞ്ഞാല് അഥവാ വളരെ അത്യാവശ്യമാണെങ്കിൽ ഇവരെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവിടെ വന്നിട്ട് ബാറ്ററി മാറ്റി തരും. ഒരുപാട് ആൾക്കാർക്ക് പരിചയമുള്ള ഒരു ബാറ്ററിയാണ് എ സി ഡെൽക്കോ, ഹാൻകൂക്ക്, ഇങ്ങനെ ഒരുപാട് ബാറ്ററി ഇല്ല. അതുപോലെ തന്നെ ബിൻഷുവിന്റെ ഒരുപാട് ബാറ്ററികൾ ഇവിടെ ഉണ്ട്. അത് കൂടാതെ ഇവരുടെ അടുത്ത് എല്ലാ കമ്പനീന്റെ ബാറ്ററികളും ഉണ്ട്. ഇനി കാറിന്റെ ബാറ്ററിനെ കുറിച്ചിട്ട് ഒരു ടെൻഷനും വേണ്ട. കാരണം എന്താ അറിയോ, റിയാസ് ഭായി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ബാറ്ററിനെ കുറിച്ചിട്ട് എല്ലാ മുക്കും മൂലം അറിയുന്ന ഒരാളാണ് റിയാസ് ഭായി. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റിയാസ് ഭായിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ബാറ്ററിന്റെ എ മുതൽ സെറ്റ് വരെയുള്ള കാര്യങ്ങൾ മൂപ്പര് പറഞ്ഞു കേട്ടോ. നമ്മളെ ഷെരീഫ് ഉണ്ടാവും ഇവിടെ. ഷെരീഫ്, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ചങ്കളൊക്കെ ബാറ്ററി മാറ്റാനും ബാറ്ററി കംപ്ലൈന്റ് ആയിട്ടും അതുപോലെ തന്നെ പുതിയ പുതിയ ബാറ്ററിക്കൊക്കെ വരും. അപ്പോ ഓരോ ഉഷാറായിട്ട് നിങ്ങൾ ഡീൽ ചെയ്യില്ലേ?
പിന്നെ നമ്മൾ ഫുള്ള് റെഡിയാക്കി കൊടുക്കും.
അതല്ല, നമ്മളെ ജിദ്ദന്റെ ഷെർഫിയ ഭാഗത്തൊക്കെ എവിടെയും കുടുങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പോകില്ലേ?
നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ എല്ലായിടത്തും പോയി കാണാൻ.
നിങ്ങൾ ഫ്രീ ആണെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് മാറ്റി കൊടുക്കും ഇൻഷാല്ലാ.
പിന്നെത്താ പിന്നെ നമ്മൾ ഫുള്ള് കറക്റ്റാക്കി റെഡിയാക്കി.
അപ്പൊ നമ്മളെ ഷെരീഫ് ഇവിടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ബാറ്ററി മാറ്റാനാണെങ്കിലും അതുപോലെ തന്നെ ഇവിടുന്ന് ബാറ്ററി വാങ്ങിയിട്ട് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ വേറെ എവിടേക്കും നിങ്ങൾ പറഞ്ഞേക്കൂലല്ലോ.
ഇല്ല, നമ്മൾ നമ്മളെ ഫുള്ള് റെഡിയാക്കി കൊടുക്കും.
നിങ്ങൾ എന്ത് ചെയ്യും? ആ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ബാറ്ററി ഒരു കസ്റ്റമർ വാങ്ങി ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യല്?
നമ്മളത് ഒരു മാസം വാങ്ങിയിട്ട് പുതിയ ആ പുതിയ ബാറ്ററി കൊടുക്കും.
അതിങ്ങോട്ട് വാങ്ങിയിട്ട് നിങ്ങൾ പുതിയ ബാറ്ററി കൊടുക്കും. ഇനി അതല്ല, പിന്നെ ആ ബാറ്ററി അവർക്ക് വേണ്ട, വേറെ അതിനെക്കാട്ടും ഒരു അൻപത് റിയാൽ കൂടിയ ബാറ്ററിയാണ് അവർ എടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കോ?
പിന്നെത്താ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. ആ അൻപത് റിയാൽ എക്സ്ട്രാ തന്നാൽ മതി.
ആ, അതെ മതി.
അതെ. അപ്പൊ മുത്തു മണിയാള കാറിന്റെ ബാറ്ററിക്ക് ഇനി വേണമെങ്കിൽ നമ്മൾ എ വൺ എനർജിയിൽ വന്നാൽ മതി. നല്ല പ്രൈസിന്, ബെസ്റ്റ് പ്രൈസിന് കൊടുക്കൂലേ?
പിന്നെത്താ നമ്മൾ പരമാവധി നമ്മൾ എത്രത്തോളം താത്താൻ പറ്റും എത്രത്തോളം താത്തി കൊടുക്കും.
ആ അതെ, ബെസ്റ്റ് പ്രൈസിന് നമ്മളെ എ വൺ എനർജി തരുട്ടോ. ഒരുപാട് വർഷത്തെ പരിചയം ഉള്ളത് കൊണ്ട് തന്നെ മലയാളക്കാരായിട്ട് ഡീൽ ചെയ്യാനും അതുപോലെ തന്നെ എങ്ങനെ ഒരു മലയാളി കസ്റ്റമറെ സന്തോഷപ്പെടുത്തിങ്ങാണ്ട് പറഞ്ഞയക്കണം, അതിന് ബെസ്റ്റ് ആണ് നമ്മളെ എ വൺ എനർജി. നിങ്ങൾ ആരെങ്കിലും ഇനി വൈക്കലത്തെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഷെർഫിയ ഭാഗത്ത് കുടുങ്ങുകയാണെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ പുതിയ ബാറ്ററി വേണമെങ്കിൽ എന്തിനു വേണമെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇവർ അതിനുള്ള മറുപടി തരുട്ടോ. ഷെരീഫ, ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരു നാലഞ്ച് വണ്ടിയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്രീ പാർക്കിംഗ് ഉണ്ടോ? കാർ പാർക്കിംഗ്
കാർ പാർക്കിംഗ് ആണെങ്കിൽ നല്ല മുകളിൽ കാർ പാർക്കിംഗ് അല്ലേ?
ഈ കാണുന്നതൊക്കെ കാർ പാർക്കിംഗ്. അപ്പൊ മുത്തുമണിയാളെ, ഇതിന്റെ ലൊക്കേഷൻ എവിടെയാ വെച്ചാല് നമ്മളെ ഷെർഫിയ അബീർ ഹോസ്പിറ്റലിന്റെ നേരെ ബാക്കിൽ ഈ ഗ്രൗണ്ടിന്റെ തൊട്ടടുത്താണ്. നിങ്ങൾക്ക് കാർ എത്ര വണ്ടി വന്നാലും കാർ പാർക്കിങ്ങിന് ഒരു പേടിയും പേടിക്കണ്ട. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ആ കാണുന്നതാണ് അബീർ ഹോസ്പിറ്റൽ. അതിന്റെ ബാക്ക് സൈഡായിട്ട് ഒരു എസ്പെലിയ സ്കൂൾ ഉണ്ട്. അതിന്റെ തൊട്ടടുത്താണ് നമ്മളെ A one energy battery shop.